പാർട്ടിയിലൊരു വിഭാഗമായി നിന്നുകൊണ്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന് വലതുപക്ഷ മാധ്യമങ്ങൾ തന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തെയൊക്കെ ഒരു ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം സഖാവ് എങ്ങനെ നോക്കിക്കാണുന്നു? എങ്ങനെയാണ് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ അതെങ്ങനെയൊക്കെ ആയിരിക്കും?
ഈ പ്രവർത്തനം മുന്നോട്ടെങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളതിനെക്കുറിച്ച് പിന്നെ സഖാവ് ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത പാർട്ടി കോൺഗ്രസ് സംസ്ഥാനങ്ങൾ സംസ്ഥാന ഡെലിഗേഷനുകൾ ചേർന്നതെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. അതാണ് പാർട്ടി സമ്മേളനത്തിൽ നടക്കുക. അവിടുത്തെ പൊതു ചർച്ച മാത്രമല്ല, പൊതു ചർച്ചയിൽ എന്ത് പറയണമെന്നുള്ളത് ഓരോ സ്റ്റേറ്റ് ഡെലിഗേഷനും അവരുടെ പ്രത്യേക യോഗം കൂടിയിട്ട് ചർച്ച നടത്തും. അങ്ങോട്ട് അവതരിപ്പിച്ചിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്, അത് ക്രോഡീകരിച്ചിട്ടുണ്ട്. ഇനി ഈ മാസം അവസാനവും അടുത്ത മാസവുമായിട്ട് PBCC യോഗങ്ങൾ ചേരും. പിന്നെ ചുമതലകൾ അവിടെ വിഭജിക്കും, ആരെല്ലാം എന്തെല്ലാം ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് തീരുമാനിക്കും. അത് കഴിഞ്ഞാൽ പാർട്ടി കോൺഗ്രസ് കൈക്കൊണ്ട തീരുമാനങ്ങൾ ഓരോന്നും നടപ്പാക്കാൻ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ സംഘടനാപരമായ പ്രവർത്തനം, പാർട്ടി അംഗങ്ങൾ പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടന, കർഷക പ്രസ്ഥാനം, യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, മഹിളാ പ്രസ്ഥാനം, ഡിസേബിൾഡിൻ്റെ സംഘടനയടക്കമുണ്ട്. ഇതെല്ലാം ഈ പാർട്ടി കോൺഗ്രസ് തീരുമാനങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കും തുടർന്നുള്ള 3 വർഷം. അത് അതിൻ്റെ മേൽനോട്ടം വഹിക്കുക എന്നുള്ളതാണ് കേന്ദ്ര കമ്മിറ്റിയുടെയും PBയുടെയും ജനറൽ സെക്രട്ടറിയുടെയും എല്ലാ ഉത്തരവാദിത്വം.